അറുന്നൂറ്റി പത്ത് ഗ്രാം തൂക്കവുമായി ആറാം മാസത്തിൽ പിറന്നു വീണ കുരുന്ന് ഇന്ന് ചരിത്രം തിരുത്തി കുറിക്കുകയാണ് കുഞ്ഞിൻ്റെ ജീവനിൽ പ്രതീക്ഷ വേണ്ടെന്ന് ഡോക്ടർമാർ വിധി എഴുതിയെങ്കിലും വിധിയെ മറികടന്ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് ഈ രണ്ട് വയസ്സുകാരൻ തൃശ്ശൂർ അളഗപ്പ നഗർ സ്വദേശി ശ്രേയസാണ് അതിജീവനത്തിൻ്റെ പാതയിലൂടെ അഭിമാനമായി മാറുന്നത് രണ്ടു വയസ്സ് തികയുമ്പോൾ ശ്രേയസ് തിരുത്തി കുറിച്ചത് വിധിയെ മാത്രമല്ല ചരിത്രം കൂടിയാണ് ഏഴ് ഭൂഖണ്ഡങ്ങൾ പത്തു രാജ്യങ്ങളുടെ പതാകകൾ ദിവസങ്ങൾ പഴങ്ങൾ പച്ചക്കറി തുടങ്ങി ഇംഗ്ലീഷ് അക്ഷരമാല വരെ മനപ്പാഠമാണ് ശ്രേയസിന് ഇന്ത്യയുടെ രാഷ്ട്രപതിയെയും പ്രധാനമന്ത്രിയെയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും ഒക്കെ ഈ രണ്ട് വയസ്സുകാരന് പരിചിതമാണ് ഇനി എവിടെ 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 എ എ ആ പാകിസ്ഥാൻ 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 മാസം തിയാതെ ആറാം മാസത്തിലായിരുന്നു ശ്രേയസിന്റെ ജനനം അതും വെറും അറുനൂറ്റി പത്ത് ഗ്രാം മാത്രം തൂക്കം ജീവൻ തന്നെ നിലനിൽക്കുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നുപോയതെന്ന് ശ്രേയസിന്റെ അമ്മ കാവ്യ പറയുന്നു വെറും അറുന്നൂറ്റി പത്ത് ഗ്രാമിലാണ് എനിക്ക് കിട്ടിയത് അങ്ങനെ അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു നമുക്ക് അറിയാം നോർമൽ പ്രീമെച്ചോർഡ് ബേബീസ് ആവുമ്പോൾ കുറെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഒട്ടും പ്രതീക്ഷിക്കരുത് അവനിൽ ഒന്നും പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞ ഒരു സമയം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് അപ്പൊ അതിന്നൊക്കെ അവൻ രക്ഷപ്പെട്ട് ഈ ഒരു ലെവലിൽ എത്തിയാലാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം അവൻ ഇതൊക്കെ പറയണു നോർമൽ കുട്ടികളെ പോലെ ഓടണോ ചാടണോ കളിക്കണോ എന്നാൽ തളരാതെ അമ്മ മനസ്സിന്റെ കരുത്തുകൊണ്ട് കാവ്യ അവനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നു കുഞ്ഞിനോട് എപ്പോഴും എന്ന് ഡോക്ടർ പറഞ്ഞു അതുപ്രകാരം പലതും പറഞ്ഞു വാക്കുകൾ കിട്ടാതായപ്പോൾ ജില്ലകളുടെ പേരുകൾ പറഞ്ഞു തുടങ്ങി ഒരു ദിവസം ശ്രേയസ് അത് തിരികെ പറഞ്ഞു അങ്ങനെ ഓരോ അറിവും അവന് അമ്മ പകർന്നു നൽകിയപ്പോൾ അവനത് മനഃപ്പാഠമാക്കി പകരം സമ്മാനിച്ചത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആയിരുന്നു ഞാൻ ജി തിരുവനന്തപുരം കൊല്ലം കഴിഞ്ഞിട്ട് നിർത്തിയപ്പോൾ ആള് ബാക്കിയുള്ളത് പറയാൻ തുടങ്ങി അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് നമ്മൾ ആ ഇവൻ ഇതൊക്കെ പറയണ്ടല്ലോ അപ്പൊ എന്തായാലും കൂടുതൽ പറഞ്ഞു കൊടുക്കാം എന്നുള്ള ഒരു ഇത് വന്നത് ആരും വിശ്വസിച്ചിരുന്നില്ല ഇത്രയും ആർക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല ഇങ്ങനെ വീഡിയോസ് ഒക്കെ അവർക്ക് ഇതും കൂടി എല്ലാരും ശരിക്കും പറഞ്ഞ ഷോക്കായി പോയി അതിജീവനത്തെക്കാൾ വലുതായി ഒരു റെക്കോർഡും തന്നെ സന്തോഷിപ്പിക്കുന്നില്ല എന്നാണ് കാവ്യ് പറയാനുള്ളത് ഇന്ന് ശ്രേയസ് നാടിനും വീടിനും അഭിമാനമായി മാറുമ്പോൾ അതിജീവനത്തിന്റെ പാതയിലെ ഓരോ താളുകളും ഓർത്തെടുത്ത് പങ്കുവെക്കുകയാണ് ഈ കുടുംബം കേരള തൃശൂർ